ഹലോ നമസ്കാരം, എൻ്റെ പേര് സെയ്ദ് ഷാജഹാൻ. ഇത് ഞാനൊരു സ്ഥലം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നെടുമങ്ങാട് നിന്ന് 4 കിലോമീറ്റർ മാറി മാണിക്യപുരം എന്ന് പറയുന്ന സ്ഥലത്ത് 7 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 2000 സ്ക്വയർ ഫീറ്റ് ഫൗണ്ടേഷനും വിൽപ്പനയ്ക്കാണ്. അപ്പോൾ ഈ ഒരു സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാണിക്യപുരം ജംഗ്ഷനിൽ നിന്ന് തൊട്ടടുത്തായിട്ട് കുറേ വില്ലകൾ പോലെ വീടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്ലോട്ടാക്കി നേരെ തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കസ്റ്റമർ വാങ്ങി ഇതുപോലെ ഫൗണ്ടേഷൻ 2000 സ്ക്വയർ ഫീറ്റ് ഫൗണ്ടേഷൻ ഫില്ലറിലാണ് ചെയ്തിരിക്കുന്നത്. അത് ഏകദേശം 5 വർഷത്തെ പെർമിറ്റുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവിടുത്തെ ഓണർ വെളി രാജ്യത്ത് പോയതിനാൽ ഈ സ്ഥലം വിൽപ്പനയ്ക്കാണ്. കൊടുക്കുവാനുള്ള നമ്പരും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഏകദേശം ഒരു 1850 സ്ക്വയർ ഫീറ്റോളം ഈ ഒരു ഫൗണ്ടേഷൻ വരുന്നതായിരിക്കും. ഇതിൽ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീട് വെക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതിൽ ഫില്ലറിൽ ചെയ്തതുകൊണ്ട് അത്യാവശ്യം നല്ല കോസ്റ്റ് ആയിട്ടുണ്ട്. അതിനോടൊപ്പം ഈ ഒരു സ്ഥലത്ത് ഒരു കിണർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കറണ്ട് എടുത്തിട്ടുണ്ട്. ഇനി വീട് വെച്ചാൽ മാത്രം മതി. ഈ ഒരു സ്ഥലത്തിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വഴിയുണ്ട്. ഈ ഫ്ലോട്ടിൽ കയറാനായിട്ട് ഫസ്റ്റ് എൻട്രൻസ് നമുക്ക് ഫ്രണ്ട് ഏരിയ ഒരു വഴിയുണ്ട്, അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഒരു വഴിയുണ്ട്. ലോറി സൈറ്റാണ്. ഏകദേശം ഒരു 7.25 സെൻറ്റ് വരും മൊത്തത്തിൽ വരുമ്പോൾ. ബാക്കിൽ വേണമെങ്കിലും വാഹനം പാർക്ക് ചെയ്യാം, ഫ്രണ്ടിൽ വേണമെങ്കിലും വാഹനം പാർക്ക് ചെയ്യാം. ഇനി ഇതിൽ 4 വർഷത്തെ വീട് വയ്ക്കാനുള്ള പെർമിറ്റും ഇതിൽ കൂടിയുണ്ട്. ഇനി നിങ്ങൾക്ക് വാങ്ങുകയാണെങ്കിൽ ചെറിയൊരു വർക്കുണ്ട്, സൈഡ് വാൾ ജസ്റ്റ് ഒന്ന് കെട്ടണം. അതിന് വേണമെങ്കിൽ എമൗണ്ട് നിങ്ങൾക്ക് കുറച്ച് കൊടുക്കുന്നതായിരിക്കും ഓണർ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് വാൾ നിങ്ങൾക്ക് കെട്ടാവുന്നതെങ്കിലും അങ്ങനെയും ചെയ്യാവുന്നതാണ്. പിന്നെ നെടുമങ്ങാട് നിന്നും ഏകദേശം ഒരു 10 മിനിറ്റ് യാത്രയിൽ തന്നെ ഇവിടെ എത്താവുന്നതാണ്. ഈ സൈറ്റിൽ നിന്ന് നേരെ ആര്യനാട് റൂട്ടും പോവാം. അതുപോലെ തന്നെ ചാരുമൂട് എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്, പുതുക്കുളങ്ങരയൊക്കെ തൊട്ടടുത്താണ്, ഒരു 2 കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ. പിന്നെ ഇതിൽ സ്കൂളുണ്ട്, അടുത്ത് കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂൾ അടുത്തുണ്ട്, ക്രിസ്ത്യാനി ചർച്ചുണ്ട്, പള്ളിയുണ്ട്, പിന്നെ മുസ്ലിങ്ങൾക്ക് മുസ്ലിം പള്ളിയുണ്ട്. എല്ലാം ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നെടുമങ്ങാട് 10 മിനിറ്റ് യാത്രയാണ്, വലിയ ടൗണായിട്ട്. അപ്പോൾ ഇതിൽ വീട് വയ്ക്കാനുള്ള ഫൗണ്ടേഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഉള്ളതുകൊണ്ട് എളുപ്പത്തിൽ നമുക്ക് വീട് വെച്ച് കയറാവുന്നതാണ്. ഫൗണ്ടേഷൻ നല്ല ഫില്ലറിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യം. വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ തിരക്കുക. വില നെഗോഷ്യബിളാണ്, ഫുൾ എമൗണ്ട് കുറച്ച് കൊടുക്കുന്നതായിരിക്കും.